കാട്ടുകൊമ്പൻ പടയപ്പയെ കാട് കയറ്റണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. സമീപകാലത്തായി കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ഇറങ്ങി കൂടുതലായി നാശം വരുത്തുകയും ഭീതി പരത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആവശ്യമുയർന്നത്. കഴിഞ്ഞ ദിവസം പടയപ്പയുടെ മുന്നിൽപ്പെട്ട സ്കൂൾ ബസ്സും ബൈക്ക് യാത്രികരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു.
മൂന്നാർ കൊരണ്ടിക്കാട്ടിലെ സ്കൂളിൽ നിന്നും മാട്ടുപ്പെട്ടി നെറ്റിമേട്ടിൽ കുട്ടികളെ ഇറക്കിയ ശേഷം കുറ്റിയാർവാലിക്ക് പോകും വഴിയായിരുന്നു സ്കൂൾ ബസ് കാട്ടുകൊമ്പൻ പടയപ്പയുടെ മുന്നിൽ അകപ്പെട്ടത്. ഇതുവഴിയെത്തിയ ഇരുചക്രവാഹന യാത്രികരും കാട്ടാനയ്ക്ക് മുന്നിൽപ്പെട്ടു. ആദ്യമെത്തിയത് ബൈക്ക് യാത്രികരായിരുന്നു. ആനയെ കണ്ടതോടെ ഇവർ ഭയന്ന് വാഹനത്തിൽ നിന്നും താഴെ വീണു. പിന്നാലെ ബസ് എത്തിയതോടെ ബൈക്ക് യാത്രികർ ബസ്സിന് പിന്നിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. റോഡിൽ ഏതാനും സമയം കാട്ടുകൊമ്പൻ നിലയുറപ്പിച്ച് ഭീതി പരത്തി. പിന്നീട് റോഡിൽ നിന്നും സ്വയമേ പിൻവാങ്ങുകയായിരുന്നു.
ഏയ്.
കാട്ടുകൊമ്പൻ പടയപ്പയെ കാടുകയറ്റണമെന്ന ആവശ്യം മൂന്നാറിൽ വീണ്ടും ശക്തമായിട്ടുണ്ട്. സമീപകാലത്തായി കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ ഇറങ്ങി കൂടുതലായി നാശം വരുത്തുകയും ഭീതി പരത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആവശ്യമുയരുന്നത്. മുൻപ് ശാന്ത സ്വഭാവക്കാരനായിരുന്ന പടയപ്പ സമീപകാലത്തായി ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്നുണ്ട്. വേനൽ കനക്കുന്നതോടെ കാട്ടാന കൂടുതൽ ആക്രമണകാരിയാകുമോ എന്ന ആശങ്കയും തൊഴിലാളി കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. Media Today News, Munnar.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.